രണ്ട് ഫ്രണ്ടിലോട്ട് ഫേസ് ചെയ്യുന്നതാണ്, നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയുമാണ്. അപ്പോൾ ഇന്ന് ഇതിനെയെല്ലാം ഞാൻ പ്രൂൺ ചെയ്യാൻ പോവാണ്. പ്രൂൺ ചെയ്തില്ലെങ്കിൽ നെക്സ്റ്റ് പൂക്കൾ ഉണ്ടാകത്തില്ല. ഇതിപ്പോൾ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇതാണ് അതിന് പറ്റിയ സമയം. ഒക്ടോബർ നവംബർ ആകുമ്പോഴാണ് നമ്മളിത് പ്രൂൺ ചെയ്ത് വിടുന്നത്. കാരണം വേനൽക്കാലത്താണല്ലോ നമ്മുടെ കടലാസ് റോസുകളെല്ലാം പൂക്കുന്നത്. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സൂര്യപ്രകാശമാണ്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം ഇവനെ വെക്കാനായിട്ട്. കടലാസ് റോസുകൾ പൂക്കുന്നത് ചൂട് സീസണിലാണ്. അപ്പോൾ ചൂടാകുന്നതിന് മുമ്പ് തന്നെ നമ്മളിവരെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഇങ്ങനെ നല്ലൊരു കട്ടിങ് നൈഫ് വേണം. ഇതാണ് ഞാനെടുക്കുന്ന നൈഫ്. എന്നിട്ട് നമ്മൾ ഈ ഹാർഡ് പ്രൂണിങ് ചെയ്ത് നിർത്തിയിരിക്കുന്ന സാധനമാണ്. കറക്റ്റ് ആ തണ്ടിൻ്റെ താഴെ വെച്ച് തന്നെ നമ്മളിതിനെ മുറിച്ചു മാറ്റണം. കാരണം ഇനി വളരുന്ന തള തളിർപ്പാണ് പൂവായി മാറേണ്ടത്. യെസ്, ഇവനെ നമ്മളിപ്പോൾ മൊട്ടയാക്കി. ഇനി ഇത് മുഴുവൻ തഴച്ചു വരും, അത് മുഴുവനും പൂവായിരിക്കും. അങ്ങനെ പ്രൂണിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവർക്ക് ഡി എ പി ഇട്ട് കൊടുക്കണം. അത് ഒരു സ്പൂൺ വീതം മതി. അത് ചെടിക്ക് മണ്ണിളക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്താൽ മാത്രമേ നല്ല പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പം മണ്ണിളക്കാനായിട്ട് എനിക്ക് ഇങ്ങനൊരു സാധനമുണ്ട്. ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് മണ്ണിളക്കുക. രണ്ട് സൈഡും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഡി എ പി എടുക്കുക. ഇതിപ്പം ഡി എ പി വൈറ്റ് കളേർഡാണ്, ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട്. അപ്പോൾ ഒരു സ്പൂൺ വീതം മതി, ഇട്ട് കൊടുക്കുക. ഇതാണ് നമ്മൾ ഡി എ പി ഇട്ടു. ഇനി ഈ മണ്ണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഡി എ പി ഇതിൻ്റെ അടിയിലായി. ജസ്റ്റ് ഒരു സ്പൂൺ വീതം എടുത്താൽ മാത്രം മതി. പിന്നെ ബൊഗൈൻവില്ലയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതിന് അധികം വെള്ളം വേണ്ട. ഒരു ടു ഡേയ്സ് കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതും ചെടിച്ചട്ടിക്കകത്ത് നിൽക്കുന്നതുകൊണ്ട്. അല്ല, നിലത്ത് നിൽക്കുന്ന സാധനമാണെങ്കിൽ ത്രീ ടു ഫോർ ഡേയ്സിൻ്റെ ഗ്യാപ്പ് ഇട്ട് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി.